വഴി കേട്ടോ, പോകുന്ന വഴി തെങ്ങിന്റെ വേറെ. അതാണ് ഫ്രണ്ട്സ് ഈ ഇരിക്കുന്നതെല്ലാം ഞണ്ടാ കേട്ടോ. ഫ്രണ്ട്സ് ഞണ്ടിനെ പിടിച്ചേക്കുന്നുണ്ടോ? ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പം നിൽക്കുന്ന സ്പോട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടല്ലോ, ഒതളങ്ങ തുരുത്ത് എന്ന് പറഞ്ഞാൽ ആ ഒരു സിനിമ ഷൂട്ട് ചെയ്ത സിനിമ പോലും ആ ഒരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷനിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്കല്ല വന്നേക്കുന്നത്, എൻ്റെ കൂടെ അവന്മാർ മൂന്ന് പേരുണ്ട്. അപ്പോൾ അവന്മാർ അങ്ങോട്ട് പോയപ്പോൾ ഉണ്ട്. അപ്പോൾ നേരെ നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ വഴി ഫുള്ള് ആ ഒരു ഷൂട്ട് ചെയ്തേക്കുന്ന ലൊക്കേഷൻ കേട്ടോ. പിന്നെ നമ്മളാ വരുന്ന വഴിക്കൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ, അവരാ ചെയ്തേക്കുന്ന ഒരു ലൊക്കേഷൻ ഉണ്ട്. നമുക്ക് തിരിച്ചു പോകുമ്പോൾ കാണിക്കാം. നമ്മളവിടെ ഷൂട്ട് ചെയ്തില്ല ഇപ്പം. ദേ അതൊരു തുരുത്തിലോട്ട് ഈ തുരുത്തിലോട്ട് നടന്നു വന്നൊരു വഴിയാണ് ഇത്. മൂന്ന് തുരുത്തായിട്ടാണ് പറഞ്ഞേക്കുന്നത്, മൂന്ന് തുരുത്ത്. നമുക്ക് ആ മൂന്ന് തുരുത്തിൽ നിന്ന് പോകണം. ഇവിടൊക്കെ ഇതെന്താ കുളമാണോടാ ഇത്? ഇതെന്താ കുളമാണോടാ?
ഇത് നടക്കാൻ പറ്റുമോ?
ഇതെന്ത് കുളമാണോ ഇത്? നടന്നു പോണേ കൂടെ സീനുണ്ടോ നടന്നു കഴിഞ്ഞാൽ?
ഇവിടെ നടന്നേ സീനൊന്നുമില്ല.
പോയിട്ടുണ്ടോ നടന്നു നിങ്ങൾ?
ഞാൻ പോയിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാ.
കുരുവാകുമല്ലേ?
നീന്തൽ അറിയുന്ന ഫ്രണ്ട് കിടന്നു.
ഓക്കെ, ഈ ചെരുപ്പൊന്നും പിടിച്ചാലേ ആരെങ്കിലും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ പോകുന്ന വഴി ഇത് കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ ഫുള്ള് വെള്ളം. നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ വേണം നടന്ന് അങ്ങോട്ട് പോകാൻ. നമുക്ക് ഇനി നേരെ അപ്പുറത്തോട്ട് പോവാം. വാ, നടന്നോ.
നടന്നു നടന്നു നടന്നു.
അല്ലെങ്കിൽ പാല് തന്നെ നമുക്ക് ഇതിലെ കൂടെ കയറാം. വാ.
ഞണ്ടിന്റെ കാര്യം എടുപ്പം.
പിന്നെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞണ്ടുണ്ട് ഇവിടെ കേട്ടോ, ഭയങ്കരമായിട്ട് ഞണ്ടുണ്ട്. ഞണ്ടിനെ നോക്കി തുടങ്ങാം, ഞണ്ട് കാലിരിക്കും.
മറ്റേ ഞാൻ പറഞ്ഞ ഡയലോഗ്.
ഓടാ. അതായത് നമ്മൾ ഈ നടന്നു പോകുന്ന കേട്ടോ ഇതിന് സത്യം പറഞ്ഞ വഴി ഇത് ഒരു കുഴി വേണ്ടേ, ഇതിൽ അവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം കയറുന്ന കേട്ടോ. എടി ഇതിന്റെ പേരെന്തോ കണ്ടൽക്കാടോ?
കണ്ടൽക്കാട്, കണ്ടൽക്കാട്.
ഇതാണ് കണ്ടൽക്കാട്. ഈ കാണുന്നുണ്ട് കണ്ടൽക്കാട്. ഇത് ഫുള്ള് കാണാം. അവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാം, തിരിച്ചും ഷൂട്ട് ചെയ്യാം. ഇതിലൊക്കെ നടന്ന് അപ്പുറത്ത് ചെല്ലണം. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂണ്ടയിടാനോ കിട്ടുമല്ലോ.
ചൂണ്ട ഇവിടെ അല്ല, അപ്പുറത്തോട്ട് മാറി ചൂണ്ടയുടെ സ്ഥലമുണ്ട്.
ദേ നമ്മുടെ
അവിടെ അനക്കമായിരിക്കും.
അതെയോ?
ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ.
എടാ മരമണ്ട.
മരണ്ട, അതിനകത്ത് ഇറങ്ങി നടക്കാനൊക്കെ പറ്റും.
ഇതിലൊക്കെ വെറൈറ്റി മീനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാൻ വരാണ്ട് ഈ കിടക്കുന്ന മൊത്തം ഞത്തക്ക. എന്താണ് ഞത്തക്ക? ഇത് വേറെന്താ? ശങ്ക കേട്ടോ. ഇതിനകത്ത് ഈ ഇരിക്കുന്ന കേട്ടോ അതിൻ്റെ ജീവൻ, ജീവനല്ല അതിൻ്റെ ഇത് ശരീരം.
എത്തൊക്കെ
ഇതിപ്പോൾ അനങ്ങാൻ കിടക്കും. ഉണ്ട്. ഇനിയും നമുക്ക് അങ്ങേ അറ്റം വരെ പോകണം. നല്ല രസമുണ്ട് ഇവിടെ. സൈഡൊക്കെ ഉണ്ടോ? നമ്മൾ വന്ന വഴിയൊന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. അപ്പുറത്ത് കാണുന്ന ഞാൻ ഇതുണ്ടോ ടാർപ്പ, അത് മൊത്തം മീൻ കൃഷിയാണ് കേട്ടോ. അവിടെ മീൻ വളർത്തുന്നതാണ്. ഓരോരുത്തർ പ്രൈവറ്റായിട്ട് വളർത്തുന്നതാണോന്ന് എനിക്കറിയത്തില്ല. അവിടെ മീൻ വളർത്തുന്നതാണ്. നമ്മളിപ്പോൾ എന്താ അവിടെ നടന്ന് നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ വഴിയായിരുന്നു, വന്ന വഴിയല്ല.
ഞാൻ അപ്പുറത്താണ് മീൻ വളർത്തുന്ന സംഭവം വരുന്നു.
അത് ഞാൻ പറഞ്ഞല്ലേ.
നമ്മ എടുക്കാടാ.
അതാണ് ഫ്രണ്ട്സ് ഈ ഇരിക്കുന്നതെല്ലാം ഞണ്ടാ കേട്ടോ. കരഞ്ഞുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്നുണ്ടോ സാധനത്തെ കണ്ടോ?
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മളിപ്പോൾ ഈ പാലത്തിലോട്ട് കയറിയിട്ടുണ്ട്. ഇതൊരു പാല, ഷൂട്ട് ചെയ്ത പാല പറഞ്ഞുതരാം. അപ്പം നമ്മളിത് ഇതുവഴിയായിട്ടാണ് വന്ന് കയറിയേ. അപ്പം ഇത് വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം നിൽക്കുന്നത് ഇത് കൊല്ലം ജില്ലയും പിന്നെ ഈ പാലത്തിന് അക്കരെ ഉണ്ടോ അത് ആലപ്പുഴ ജില്ലയാണ് കേട്ടോ. അപ്പം നമുക്കിനി അപ്പുറത്തോട്ടോ ഈ പാലത്തിൽ കുറേ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. ആ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ആ സീനിനകത്ത് തന്നെ മറ്റേ ആ തോക്കുമായിട്ടൊക്കെ ഓടിപ്പോകുന്ന നിലക്കുള്ള തോക്കുമായിട്ടൊക്കെ ഓടിച്ചിരുന്നത്.
തോക്കുമായിട്ട് ഓടുന്ന സീനൊക്കെ ഇതുവഴിയാ.
ഫ്രണ്ട്സ്, ആ ഭാഗം ഉണ്ടോ അവിടെ എല്ലാം അവന്മാർ മറ്റേ തോക്ക് മേടിച്ചിട്ട് ഓടത്തില്ലേ, ആ സ്പോട്ടൊക്കെ അതാ കേട്ടോ. നമുക്കതൊക്കെ ഷൂട്ട് ചെയ്യാം. അപ്പം നമുക്കിനി അപ്പുറത്തോട്ട് ഈ പാലം ഇറങ്ങി അപ്പുറം ചെല്ലുമ്പോഴാണ് സത്യം പറഞ്ഞാൽ മെയിൻ തുരുത്തല്ലേ.
20 ഏക്കറുണ്ട് ഈ പാലത്തിനപ്പുറത്ത്.
ഇതിനപ്പുറമല്ലയോ?
ഇതൊരു 18 ഏക്കർ കനാലുണ്ട്, ഇതുപോലെ കനാലുണ്ട്, അപ്പുറത്ത് ഇതുപോലെ കനാലുണ്ട്.
ആ ആ
അതൊരു 26 ഏക്കറുണ്ട്. 3 ഉരുത്ത അവിടെ കിടക്കുന്നത്.
23 തുരുത്തല്ലയോ?
ഇത് ആലപ്പുഴ ഡിസ്ട്രിക്ട്, ഇപ്പുറത്ത് കൊല്ലം ഡിസ്ട്രിക്ട് ബോർഡറാണ്.
കൊല്ലം ഡിസ്ട്രിക്ട്. ആ ആ
അപ്പോൾ ഇവിടെ ഞങ്ങൾ ഭാഗത്ത് ഇവിടെ എനിക്കുള്ള പാലവും വഴികളൊന്നുമില്ല, ഒന്നുമില്ല.
വഴിയൊന്നും ഇല്ലല്ലേ?
ആ ഈ വെള്ളം ഇപ്പം നമ്മൾ നടന്നു പോകുന്നത്.
സാധനം മേടിക്കാൻ പോയിട്ട് മീൻ മേടിക്കാൻ പോയിട്ട് അപ്പുറത്ത് പോയില്ലേ?
ആ മീൻ മേടിക്കാൻ പോയവര് കണ്ടില്ലേ?
2 കിലോമീറ്റർ നടന്ന് അപ്പുറത്ത് വന്നു.
പിന്നെ വണ്ടി പാലത്തിൻ്റെ ഒക്കെ വരെ വരത്തുള്ളൂ, അവിടെ വെച്ചോണ്ടാ പോകും.
ആ ചേട്ടൻ സ്വന്തമായിട്ട്
ഇവർ അവിടെ ഇവിടെ വണ്ടി അവിടെ രാത്രി വെക്കുന്നത്, ഇവിടെ താമസിക്കുന്നവരുടെ വഴി ഇതാ അപ്പം അങ്ങോട്ട് എല്ലാം ഉള്ളത്.
അങ്ങനെ അങ്ങനെ ഇല്ല.
അപ്പുറത്തെ വഴിയൊന്നുമില്ല.
ഈ പൊടിപ്പൊക്കെ പഠിപ്പിക്കാണ്ട് കുറച്ച് വീട്ടുകാരൊക്കെ ഇവിടെ വീട് കൂട്ടിക്കൊണ്ട് വേറെ വാടകയ്ക്ക് എടുത്ത് അങ്ങോട്ട് പോയി താമസിക്കുന്നു.
അപ്പം
ആ
ആ അപ്പൊ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് നടന്നു വരുമല്ലേ?
നടന്നു പറയാനേ ഒക്കത്തുള്ളൂ. ഇപ്പൊ വെള്ളം പറ്റാ ഏറ്റവും നമ്മുടെ നിക്കർ വേറെ നനയും അങ്ങോട്ട് പോണേ.
ആ അടിപൊളി. ആ ആ അങ്ങോട്ട് പോകുമ്പല്ലേ?
ആ
ഇറക്കവാ, വെള്ളം ഇറക്കവാ.
ആ വെള്ളം ഇറക്കി അത് പറഞ്ഞായിരുന്നു. ആ ഇതിപ്പം 10 ഇത്ര 48 വർഷം
വെള്ളമില്ലാത്തവരെന്ത് ചെയ്യാൻ?
ഇത് 1984-ലോ.
പഴക്കമുണ്ടല്ലേ?
ഇതൊക്കെ അല്ലാന്ന് തോന്നില്ല. അച്ചടി പ്രകാരം നിന്ന സമയത്ത് അച്ചടി പ്രകാരം
ആ
ഇപ്പം ഇവിടെ കുറെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടല്ലോ, അത് എവിടെയൊക്കെയാണെന്നറിയോ?
ഈ മൂന്ന് ചിറയുണ്ട്.
മൂന്ന് തുരുത്തല്ലയോ?
ഇതെന്ന് പറയുമ്പോൾ ഈ ഒതളങ്ങ തുരുത്ത് ഇല്ലേ,
ഞാൻ ഒതളങ്ങ തുരുത്ത് അത് തന്നെ.
ആ
ഇവിടെ ഈ മൂന്ന് ചിറ സ്പോട്ട് എടുത്തിട്ടുണ്ട്.
ആ
അങ്ങ് മൂന്ന് ഇപ്പൊ ഐലൻഡായിട്ട് കിടക്കുന്നില്ലേ,
ആ അപ്പോൾ
ആ
മൂന്ന് ചിറ.
ആ വീടൊക്കെയാണെന്നറിയോ അങ്കിളിന്?
അതെ,
അവരാ ഷൂട്ട് ചെയ്ത വീടൊക്കെ?
വീട് ഈ പാലം കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകണം.
അപ്പുറത്തെ തുരുത്തിലല്ലയോ?
ആ ഓക്കെ ഓക്കെ.
പറഞ്ഞു രണ്ടാമത്തെ തുരുത്ത്.
ഇത് രണ്ട് തുരുത്തൂടെ ഉള്ള ആ പാലം കഴിഞ്ഞ അപ്പുറത്ത് ഇറങ്ങുമ്പല്ലേ?
ആ ഇത് രണ്ടാമത്തെ തുരുത്ത് അങ്ങോട്ട് കയറുന്നത്, രണ്ടാമത്തെ തുരുത്ത്. അത് കഴിഞ്ഞ് വടക്കൊരു തുരുത്തുണ്ട്.
ആ ആ അതെ, ഒരു പൊളിഞ്ഞ ചായക്കടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ.
അപ്പൊ നമ്മൾ ഈ പാലമില്ലേ, ഈ പാലം കഴിഞ്ഞ് വടക്കോട്ട് ചെല്ലുമ്പോഴാണ് ഈ ഷൂട്ടിംഗ് എടുത്ത വീട്.
ആ ആ
ഇവിടെ ഉണ്ട് ആള്, ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ടല്ലേ?
ഈ തുറയിലാശാൻ എന്ന് പറഞ്ഞൊരു ആളില്ലേ,
ആ ആ പുള്ളി
ആ ആ തുറലക്ഷം ആണോ?
അതങ്ങ് അറ്റം പോകണം.
അപ്പുറത്തെ മൂന്നാം തുരുത്തല്ലേ?
ആ മൂന്നാമത് ദൂരത്തെന്ന് പറയുമ്പോൾ ഒരു പാലം ഉണ്ട്, ഇതേ
ആ അപ്പുറത്ത് ഇതുപോലൊരു പാലം അപ്പുറത്തുണ്ടല്ലേ?
അങ്ങോട്ട് പോയാൽ കാണും.
Thank you കേട്ടോ.
ആ നിങ്ങളെവിടെ നിന്നുണ്ട്?
ഞങ്ങള് വള്ളുവന്നം.
ഞങ്ങൾ ഇവിടെ പള്ളുന്നോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ ഇവിടെയുള്ള ഈ തുരുത്തി താമസിക്കുന്ന ഒരു ചേട്ടന്മാരാണ് നമ്മൾ ചോദിച്ചേട്ടോ. അപ്പോൾ അവർ പറയുന്നത് ഇത് 1984-ല് വെച്ച പാലമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ പാലത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണം എൻ്റെ ഈ തൂണെല്ലാം പൊടിഞ്ഞ് ആകെ ഇതായിട്ടിരിക്കും കേട്ടോ. കാരണം ബലമൊന്നുമില്ല. പിന്നെ ഇവർ പറഞ്ഞാൽ അവർക്ക് അവിടെ താമസിക്കുന്നവരുടെ വണ്ടികളൊന്നും പോകാൻ വേറെ വഴിയില്ല. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് അവിടെ ഒരു പാലമുണ്ട്, അവിടെ ആ വണ്ടി വെച്ചിട്ട് അവർ ഇത്രയും ഒരു കിലോമീറ്റർ അടുത്തുണ്ടല്ലോടാ, ആ 2 കിലോമീറ്റർ നടന്നാണ് അവർ അവരുടെ വീട്ടിൽ വരുന്നത്.
2 കിലോമീറ്റർ.
അപ്പം ഇവിടെ ആ കൂടെ 40 കുടുംബം ഉണ്ടെന്നാണ് അവർ പറയുന്നത് താമസിക്കുന്നത്. അപ്പം ഈ ഇവിടെ ഒരു 3 പാലം 3 തുരുത്തല്ലല്ലയാ, മൂന്ന് തുരുത്തിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത് പറഞ്ഞത്,
മൂന്ന് തുരുത്തിനെ ബന്ധിപ്പിക്കുന്ന 3 പാലം.
3 പാലം. അപ്പം ഈ ഭാഗത്തൊക്കെ ഷൂട്ടിങ് നടത്തുന്നുണ്ട്. കുറേ പേര് വരുന്നുണ്ട്, കുറേ പേര് ഷൂട്ടിങ്ങിന് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്കിനി അവിടെ തൊറലാശാൻ എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു സീനുണ്ടല്ലോ തൊറലാശാൻ്റെ, അപ്പോൾ ആ സ്ഥലത്തേക്ക് നമുക്കിനി അങ്ങോട്ട് പോകാം. പിന്നെ നമ്മുടെ കൂടെ വന്നവരിൽ അവിടെ ഉണ്ട് കേട്ടോ, അവിടെ രണ്ടുപേരും ഇപ്പോൾ ഉണ്ട്, അവരവിടെ ഫോട്ടോയൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്കിതേ ഇനിയും ആ ഒരു സ്പോട്ടിലോട്ട് പോയിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ പാലത്തിൻ്റെ ഒരു അവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്ര റിസ്ക് എടുത്തിന് അടിയിൽ കൂടെ ഒക്കെ കയറി വരുന്നത്. ഇത് കണ്ടോ നിങ്ങൾ ഈ പാലത്തിൻ്റെ തൂണ് തന്നെ നോക്ക്, തൂണിൻ്റെ അവസ്ഥ കണ്ടോ? കണ്ടോ, ഇതൊരു പാലമാണ് കണ്ടേ.
48 വർഷമുണ്ട്.
ഇത് കണ്ടോ,
സിമെന്റൊക്കെ പോയി.
സിമെൻ്റ് അല്ലേ? ഇത് കണ്ടോ കമ്പിയുടെ അവസ്ഥയാണ്. ഇതാ കമ്പി, തൂണിൻ്റെ കമ്പി ഇതാണ്ടേ.
ഞാൻ ഊരിയിരിക്കുന്നുണ്ട് പിള്ളേര്. ഇതിന്റെ മണ്ടേ കൂടെ പിള്ളേരെല്ലാം പോകുന്നു.
ഇത് കണ്ടോ?
തുരുത്തി താമസിക്കുന്ന എല്ലാവരും ഇതിന്റെ മുകളിൽ കൂടെ
ഈ അപ്പോൾ പറയുന്ന അവർ പറയുന്ന അവസ്ഥ ഇതാണ്. ഈ തുരുത്തി താമസിക്കുന്നവർക്ക് പോകാൻ ഈ ഒരു പാലമുള്ള അക്കരയ്ക്ക് അല്ലേ അളിയാ? ഈ പാലത്തിൻ്റെ അവസ്ഥ ഇതാ.
വണ്ടി ഇട്ടിട്ട്
ഇവരുടെ എല്ലാവരോടും പറയാം, അവരാരും ശരിയാക്കാം ശരിയാക്കാന്നാ പറയുന്നത്.
പിള്ളേരൊക്കെ
ഈ വരുന്നവരെല്ലാം പോകുന്ന റൂട്ട് ഇത് കേട്ടോ. പാലത്തിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. പക്ഷെ നമുക്കിനി ഇതേ അവിടെയോട്ട് പോകാം കേട്ടോ. നമ്മൾ ഷൂട്ട് ചെയ്തായിട്ട് പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അവരൊക്കെ നമ്മളൊക്കെ ചിരിച്ചാ കാണിക്കുന്നില്ലടാ.
പിള്ളേര്
വേണ്ട, ഈ കാണുന്ന മൊത്തം കണ്ടൽ, ഇതല്ലേ കണ്ടൽക്കാട്, ഇതിൻ്റെ പേരല്ലേ ഇതാണ് ഈ കാണുന്നതാണ് കണ്ടൽക്കാട്.
ഇതാണ് കണ്ടൽക്കാട്. എടാ ഈ സംഭവം എന്താ അറിയോ? എടാ ഇതെന്താ അറിയോ? നമ്മുടെ ഈ വൈൻ്റെ കുപ്പിക്കകത്തെ കോർക്ക് ഉണ്ടാക്കത്തില്ലയോ, അതിന്റെ വേര് വെച്ചാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ
കോർക്കില്ലയോ, അടപ്പ് പോലത്തെ ഇല്ലടാ വൈൻ്റെ കുപ്പിക്കകത്ത് ഇങ്ങനെ അവങ്ങിയിരിക്കുന്ന സാധനം.
എനിക്ക് മനസ്സിലായി മറ്റല്ലേ. ആ ഓക്കെ. അപ്പം ഈ ഭാഗത്തൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല.
ആ ഐറ്റം ഉണ്ടാക്കുന്ന
കാരണം ഞങ്ങൾ പണ്ട് സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്നു ഞങ്ങളെ കണ്ടൽക്കാട് കാണിക്കാനെന്നും പറഞ്ഞ്. അപ്പം ഈ
വേസ്റ്റും അതുപോലെ തള്ളിൽ വരത്തില്ല അപ്പുറത്തും ഇപ്പുറത്തോട്ടൊന്നും.
ആ
ഈ സാധനം ഉണ്ടായിരുന്നു. ഇതിന് വേരൊക്കെ ഭയങ്കര, മനുഷ്യർ പോയിട്ട് ഒരു പട്ടിക്കുഞ്ഞിന് പോലും ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, ഇടവില്ല ഇനി.
സ്ട്രോങ് അല്ലേ? ആ അത്രയ്ക്ക് അടുത്തടുത്ത് നടക്കുന്നത്.
അത്രയ്ക്ക് അടുത്തടുത്ത് കിടന്നു.
അപ്പോൾ അതെ, നമ്മൾ ഈ ഇപ്പോൾ നടന്നു വന്ന ഭാഗം ഉണ്ടല്ലോ, ഇതിലെ കൂടെയൊക്കെ ഒരു സിനിമ പോലും ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടിങ് നടന്നത്. നമ്മൾ കുറേയൊക്കെ മറന്നു അല്ലേടാ,
കുറേയൊക്കെ സ്പോട്ടൊക്കെ മറന്നു. ഇത് ഉണ്ട്
സ്പോട്ട് മറന്നു, നമ്മൾ നോക്കിയായിരുന്നു മറന്നു. ഇപ്പം നമ്മൾ ഒന്നുകൂടെ നോക്കിയിട്ട് തൊറലാശാൻ്റെ വീടും പിന്നെ
ഇവിടെയൊക്കെയാന്ന്
ഇതുണ്ടോ ഇതിനകത്തൊക്കെ എനിക്കൊന്ന് മീൻ വളർത്തണമെന്ന് തോന്നുന്നു. ഇതിലൊക്കെ തെങ്ങ് വെച്ച് ഇത് എനിക്കൊന്ന് അതിർത്തി ഓരോരുത്തരുടെ ഇതാന്ന് തോന്നുന്നു കേട്ടോ.
ആയിരിക്കും.
ആൾക്കാരായിരിക്കും തെങ്ങ് വെച്ച് തിരിച്ചേക്കുമെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് കറക്റ്റ് ഇത് കാണുന്ന കായലാട്ടോ, കായലല്ല കാണുന്നത് ഇതേ ഈ
കായല കായല ഈ കായല് ചെന്ന് മുട്ടുന്നതാണ് അപ്പുറത്ത് കടലിൽ കയറും. കായംകുളം കുഴിയില്ലയോ, അവിടെ ചെന്ന് കടലിലോട് ചേരുന്നതാണ്.
ആ
നമ്മൾ അഴീക്കല് കായലില്ലേ, അവിടെ ചെന്ന് കയറി കായൽ അഴീക്കല് കടല്
ആ ഓക്കെ. അപ്പൊ ദേ ഈ പോകുന്നതും ഈ ഇതുണ്ട്, ഈ കായലെ കൂടെ പോയാലും അവിടെ ചെല്ലുമ്പോൾ കടലാട്ടോ. അതാണ് ആയിരതെങ്ങ് കടല്. നമ്മളിപ്പോൾ നിൽക്കുന്ന ആയിരതെങ്ങിലാണ്. ആയിരതെങ്ങ് പാലം കയറിയില്ല, പാലത്തിന് ഇപ്പുറം അല്ലടാ.
പാലത്തിപ്പുറം.
അപ്പോൾ ആ ഫ്രണ്ട്സ് ഉണ്ട്, ഈ കാണുന്ന കുഴി മൊത്തം ഞണ്ടാ കേട്ടോ. ഈ ഞണ്ടിന് പക്ഷേ ഒരു കയ്യേ കാണുന്നുള്ളൂ, അതാ വിഷയം. ഇതുണ്ട് ഇരിക്കുന്നുണ്ടോ, കാണാനൊക്കുമെന്ന് അറിയത്തില്ല, ഞാൻ തിരുപ്പുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനകത്ത് വേറൊരു കാര്യം എന്താ അറിയോ, നമ്മൾ ഈ തുരുത്ത് നമുക്ക് ഏത് പാലമാണ് എവിടെ ഷൂട്ട് ചെയ്തേക്കുന്ന ഒന്നും മനസ്സിലാവില്ല. കാരണം ആ കൂടെ മൂന്ന് തുരുത്താ, അത് അവിടെയൊക്കെ തുരുത്ത് ഇഷ്ടം മൂന്ന് തുരുത്തല്ലടാ, ആ ഒരു തുരുത്തുണ്ട്. നമുക്കിപ്പം ഈ പാലം കാണുമ്പോൾ ഇവിടെ ഒരു പാലം കണ്ടോ, ഈ പാലം കാണാൻ നമ്മൾ വരികയും ഈ പാലത്തിലായിരിക്കും ആ ഷൂട്ടിങ് നടന്നത്. ആകെ നമുക്ക് മനസ്സിലാത്ത രീതിയിലെ പാലമൊക്കെ എല്ലാം ഒരുപോലെ ഇരിക്കുന്നു പാലം അല്ലേ.
പാലമല്ല ഒരുപോലെ അല്ല, അതിന്റെ ശോചനീയാവസ്ഥ ഉണ്ട്.
ഈ പാലത്തിന്റെ അവസ്ഥ ഉണ്ടോ, ഇതുണ്ടോ മേളിക്കൂടെ നോക്കാൻ നല്ല പാലം, പക്ഷെ അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ കമ്പി മാത്രമുണ്ട്, തൂണില്ല.
അവിടെ ഇതുവഴിയാ പിള്ളേരും എല്ലാരും പോകുന്നു.
ഫ്രണ്ട്സ്, ഞാൻ ആ കാണുന്ന ഒരു തുരുത്ത്, നമ്മളിപ്പോൾ ഈ പാലം കയറി ഇവിടെ വന്നിട്ട് ഈ കാണുന്ന രണ്ടാമത്തെ തുരുത്ത് അല്ലേ, വേറെ തുരുത്ത്. നമ്മൾ ആ തുരുത്ത് ഫുള്ള് എടുത്തില്ല കേട്ടോ. നമ്മൾ ആ തുരുത്ത് നേരെ തിരിച്ച് പോകുമ്പോൾ എടുക്കാന്ന് വെച്ച് നമുക്ക് ഈ തുരുത്തോട്ട് പോവാം. മൊത്തം തെങ്ങുണ്ട് ഇഷ്ടം പോലെ കേട്ടോ. നമുക്ക് മറ്റേ ആ വീട്ടിൽ പോകുമ്പാ ഇവിടെ മൊത്തം തെങ്ങാ കേട്ടോ. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം തെങ്ങ് ഇവിടെ സ്ഥലപ്പേര് തന്നെ അല്ലേടാ. കാരണം ഇവിടെ ഫുള്ള് തെങ്ങാണ്ടെന്ന് ഇരിക്കുന്നത്, ആയിരം തെങ്ങ് തോന്നുന്നു. ഇതുണ്ടോ തെങ്ങ് നിൽക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ തെങ്ങ്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ തെങ്ങ്. അപ്പോൾ ഫ്രണ്ട്സ്, ആ പുറകെ കിടക്കുന്ന ബോട്ടുകാരോട് നമ്മൾ ഈ തുരുത്ത് ഞാൻ ചോദിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷേ അവർക്ക് അവരിവിടെ അല്ല, അവർ വള്ളം ബോട്ട് സൈഡാക്കാനായിട്ട് ഇവിടെ ഒരുക്കിയാന്നല്ലേ സംഭവം.
അവര് എന്തോ വല വീശാൻ വന്ന് വല വിരിച്ച് വെക്കാൻ വന്ന്.
അതാ വല വിരിച്ചൊക്കെ വേണ്ടി ഒതുക്കാനായിട്ട് വന്നെന്ന് തോന്നുന്നു. നമുക്കിപ്പം അവിടെ ചെല്ലാം, അവിടെ പയ്യന്മാരെ കാണാം, അവന്മാരോട് ചോദിക്കാം, തുരുത്തിൻ്റെ പേരും ചോദിക്കാം. ഇത് എത്ര ദൂരം ഉണ്ടെന്നും പറഞ്ഞാ വീഡിയോ കാണുമ്പോൾ ഇച്ചിരി ഉള്ളൂ.
ഇവിടെ ഇതെങ്ങാണ്ട്
ഇതാണ്ട് 20 ഏക്കറോ 20 ഏക്കർ കണ്ടുണ്ട്.
20 ഏക്കർ സെന്റോ
കൂടെ വന്ന രണ്ടവന്മാരെ കാണുന്നില്ല, ഇപ്പം ഞാനും ഇവന് മാത്രമേ ഉള്ളൂ. അമ്മ രണ്ടിനെ പിടിക്കാൻ പോയിക്കോ, രണ്ടിനെ പിടിക്കാൻ ഇല്ലേടാ.
രണ്ടിനെ ഏക്കർ.
അപ്പോൾ നമുക്കിനി ആ വീടൂടെ കണ്ടുപിടിക്കണം. ആ വീട് കണ്ടുപിടിച്ചിട്ട് ബാക്കി നമുക്ക് ആ വീട് സെറ്റ് ചെയ്യുവാണെങ്കിൽ പിന്നെ ഒരു പയ്യന്മാരെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർക്ക് കറക്റ്റ് എല്ലാം അറിയായിരിക്കും ഇല്ലേടാ.
ഇവിടെ ഉള്ളതെന്നറിയാം, പിള്ളേർ തപ്പോ.
അപ്പോൾ അവന്മാരെ നോക്കിക്കൊണ്ട് നമുക്ക് പോവാം. ഇതുണ്ടോ ഈ തുരുത്തി കൂടെ മീൻ പിടിക്കാനായിട്ട് പോകട്ടോ. മീൻ പിടിക്കാൻ പോകണ നേരത്തില്ല, മീൻ പിടിച്ചിട്ട് പോകാൻ തോന്നുന്നു. ഫ്രണ്ട്സ്, ഈ വെളുത്ത് കാണുന്ന മൊത്തം കല്ലുമ്മക്കായുടെ തോടാട്ടോ. കാണുന്ന മൊത്തം കല്ലുമ്മക്കായ ഇവിടെ പൊളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കല്ലുമ്മക്കായ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതെ ആ താറാവൊക്കെ വരുന്നുണ്ടോ ഇവിടെ. നൈസ്. ഇവിടെ ഇപ്പോൾ രണ്ട് പാലം നമ്മൾ കണ്ടു, ഒരു പാലം കണ്ടുപിടിക്കണം. നമുക്ക് ആ ഞത്തിന്റെ വീടൊന്ന് കണ്ടുപിടിക്കാനുള്ള പ്ലാനാണ്. വേറെ രണ്ട് ബോട്ടൊക്കെ, ബോട്ടല്ല വള്ളമൊക്കെ ഉണ്ട്. താറാവ് വരുന്നുണ്ട്, കൂടുള്ളവന്മാർ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ്ട് ഈ വീടുണ്ട്. നമ്മൾ ഈ തുരുത്തിനകത്തൊരു ചായക്കട ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചായക്കട തിരക്കി വരും. പക്ഷേ ചായക്കടയിലോട്ട് പോകുന്ന വഴി ഇത് ഈ കാണുന്ന വീടിൻ്റെ ഈ കാണുന്ന വീടിനകത്തൂടെ കയറി പോകണം. ഫ്രണ്ട്സ്, ഈ കാണുന്നത് കണ്ടോ, ഇത് ഇവരിവിടെ കളിക്കുന്ന ഗ്രൗണ്ടാട്ടോ.
വണ്ടിയും കൊണ്ട് ഇതുവഴിയാ വരുന്നത്. ഇവിടെ ഇന്നാ പശുവിനെ പിടിച്ചോണ്ട് ഇവിടെ എങ്ങാണ്ട്.
ഇതൊക്കെ അവർ ഇരിക്കുന്നിടം വന്നു കൗണ്ട് ചെയ്ത് കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. എടാ ആ ചായക്കടയിലോട്ട് പോകണ്ടേ ബാ. നമ്മളപ്പോൾ നേരെ ഇനി ചായക്കടയിലോട്ട് പോട്ടോ. ആരെ കാണുന്നില്ല, അതുകൊണ്ടാ ചേട്ടൻ നിൽക്കണം ചോദിച്ചിട്ടോ.
പക്ഷേ അവിടെ ഒരു ചേട്ടാ കണ്ട, ചേട്ടോട് ചോദിക്കട്ടെ. ഫ്രണ്ട്സ്, നമ്മൾ ആ വീട്ടുകാരോട് ചോദിച്ചിട്ട് വന്നിട്ട് ഇവിടുത്തെ ഒരു മെയിൻ കാര്യം എന്തറിയോ, ഈ വീട്ടുകാർക്കെല്ലാം നല്ല സഹകരണം കേട്ടോ. നമ്മളൊരു ഷൂട്ട് ചെയ്യുന്നുണ്ട് അറിയത്തില്ല, അവർക്ക് നല്ല സഹകരണം. നമ്മുടെ എല്ലാ കാര്യം നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എല്ലാം വീടിൻ്റെ അടുക്കള ഭാഗത്തൊക്കെ വരുന്നത്, കാരണം അങ്ങനത്തെ വഴികളൊക്കെ നമ്മൾ വരുന്നത്. അപ്പോൾ അവർക്കെല്ലാം നല്ല സഹകരണം നമ്മളോട്. അപ്പോൾ അത് തന്നെ സാധാരണ ഇതിലെ പോകാൻ ഒക്കത്തില്ല, അങ്ങനൊന്നുമില്ല. അവർ പറഞ്ഞ മക്കളെ ആ റൂട്ടിലൊക്കെ കയറി ചെന്നാൽ മതി, അതാ വഴി എന്നൊക്കെ പറഞ്ഞ നല്ല സഹകരണമുള്ള ആൾക്കാർ കേട്ടോ. പിന്നെ ദാണ്ട് ഈ കാണുന്നതാണ് നമ്മൾ തിരക്കി തന്ന ചായക്കട. ഇത് പണ്ട് തൊട്ടുള്ള ചായക്കട എന്നാ പറയുന്നത്. ഇതെല്ലാം പൊളിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുക. ഇതുണ്ടോ,
പിള്ളേര് പടം വരച്ച് കളിക്കുക.
കണ്ടോ പിള്ളേരുടെയൊക്കെ കലാവിരുദ്ധ. ഇവിടുത്തെ ഇവിടെ ഇരുന്ന് നല്ല വ്യൂ ആണെന്നാ പറയുന്നത്. ഇവിടുത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സേ. ഈ ബാഗിൽ കാണുന്നുണ്ട് ഇവിടുത്തെ ചായക്കട. അതായത് ഒത്തിരി പണ്ട് ഇവരുടെയൊക്കെ പണ്ട് തൊട്ടുള്ള ചായക്കട എന്ന് പറയുന്നത് അല്ലേ, പണ്ട് തൊട്ടുള്ള ചായക്കട. ഈ ചായക്കടയുടെ ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. അല്ലേ തിരിച്ചാണ് ക്യാമറ. ഇത് ഈ കാണുന്നുണ്ട് ഫുള്ള് കായൽ കേട്ടോ, ഫുള്ള് കായലാ, ഇത് കായലാ കേട്ടോ, ഇതാണ് ഇവിടുത്തെ വ്യൂ കേട്ടോ.
കാല്.
ഇവിടെ തെങ്ങ് നിൽക്കുന്ന നോക്കി അക്കരെ കേട്ടോ. അവിടെ എല്ലാം വള്ളമൊക്കെ കിടപ്പുണ്ട്. ക്യാമറ എന്നത്ര കാണാൻ നോക്കുന്നുണ്ട്. ക്യാമറ അല്ല ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഇതിലേ കാണത്തുള്ളൂ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ താണ്ട നടക്കാൻ വയ്യ, കുറച്ച് നേരം നടക്കും. ഒരു വീട് തിരക്കി തിരക്കി കുറച്ച് നേരം നടക്കുക. തുറലാശൻ്റെ വീട് തിരക്കി തിരക്കി നമ്മൾ അവിടെ വരെ വന്നിട്ട് തിരിച്ച വഴിയത്. ആ വഴി കൂടെ തന്നെ വീണ്ടും പോകണമായിരുന്നു. നമ്മളിപ്പം ഇത്രയും ഒരു 2 കിലോമീറ്റർ അടുത്ത് ഇതിനകത്ത് കറങ്ങി കേട്ടോ. ചാക്കടയൊക്കെ കണ്ടിട്ട് നമ്മൾ ഇത്തിരി നടന്ന് ഇപ്പുറത്ത് വന്ന് ബാക്കിയുള്ളവന്മാരെല്ലാം ക്ഷീണിച്ചു, ഫുഡ് പോലും കഴിച്ചില്ല ഇതുവരെ. സമയം ഒരു മണിയായെന്ന് തോന്നുന്നു. ഇനി നമ്മൾ ആ പാലത്തെ കൂടെ കയറിയിട്ട് അപ്പുറത്തോടെ പോയിട്ട് അതോടെ ഷൂട്ട് ചെയ്തിട്ട് വരാം. എന്നിട്ട് പോവാ അല്ലേടാ, ഇനി പാലത്തിലോട്ട് വരാം. ആ പാലം നമ്മൾ മുമ്പേ കണ്ട പാലം കണ്ടോ, ആ പാലത്തിൻ്റെ അടുത്ത് തന്നെ വീണ്ടും പറഞ്ഞു. പിന്നെ പോകുന്ന വഴി നോക്കി മൊത്തം തൊട്ടവാടിയാ, മൊത്തം റിസ്ക് എടുത്തുള്ള വഴി ഇത്. ഇവിടെ തുരുത്തുള്ള കാര്യം പോലും ആർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു. കണ്ടോ ഈ കാണുന്ന കിരുത്തൊക്കെ അതൊക്കെ കണ്ടാ കേട്ടോ, നമ്മളെ കാണുമ്പോൾ അകത്തോട്ട് കയറി പോകുമാര്. ഇതുണ്ടോ പാലത്തിൻ്റെ അവസ്ഥ ഉണ്ടോ? അതെ, നമ്മൾ മുമ്പേ കണ്ട ബോട്ടുകാർ തിരിച്ചു വരുന്ന ആ ചേട്ടൻ മീൻ മേടിച്ചോണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ തുരുത്തിലെ മൂന്നാം പാലമാട്ടോ ഇത്. ഈ പാലത്തിന് ഷൂട്ടിങ് കാണുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് അതിനകത്തൊരു ചെറിയൊരു റോൾ അഭിനയിച്ചൊരു അച്ചായൻ്റെ വീട് നമ്മൾ കണ്ട്. ഇതാട്ടോ മൂന്നാമത്തെ പാലം. പാലം കാണിക്കാൻ നമുക്കിപ്പം ഇവിടെ നടന്നു ക്ഷീണമായിട്ടൊന്ന് ഇരിക്കുവോ. കാരണം എത്ര ദൂരം നടന്നറിയോ? ഇല്ലടാ, എത്ര ദൂരം നടന്നറിയോ? നാടാ ഈ കാണുന്ന ഈ പാകം മൊത്തം നടന്ന് ഞങ്ങൾ നടന്ന ഈ ഒരു പാകം കണ്ടുപിടിച്ചു. പിന്നെ അവിടെ ഒരു ചേട്ടനെ ഉണ്ട്, ആ വീടെ കാണിക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തൊറലാശൻ്റെ സംസാരമൊക്കെ നടന്ന് ക്ഷീണിച്ചേട്ടോ. തൊറലാശൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ കാണുന്ന രണ്ട് വീട്ടിൽ ഏതൊരു വീടാണ് തൊറലാശൻ്റെ. നമ്മൾ ഈ വീട്ടിൽ വന്ന് ഈ വീട്ടിലെ കഥ അടച്ചിട്ടേ കേട്ടോ. നമുക്ക് ഇല്ലേ വീട്ടിലും ചോദിച്ചു നോക്കാം. വാ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ പോയ വീടല്ല കേട്ടോ, വേണ്ട ഈ വീടാണ് കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചിവിടെ വന്നിരിക്കുക. ഫ്രണ്ട്സ്, നമ്മൾ ഇത്ര നടന്ന ആടവിടെല്ലാം 3G ആയിട്ടോ. നമ്മൾ ആ വീട്ടിൽ വന്നിട്ടേ ആശാനെ ചോദിച്ചപ്പോൾ ആശാൻ അവിടെ ഇല്ല. ആശാന്റെ ഇവിടെ ബന്ധുവിൻ്റെ വീട്ടിലാണ് പോയേക്കുന്നത്. നമ്മൾ ഇത്ര നടന്ന്, നമ്മൾ ഈ തുരുത്ത് ഫുള്ള് നടന്നാകെ ഡാർക്കായി. എന്നാലും നമ്മൾ വന്ന വെറുതെ ആവത്തില്ല. ഇല്ല, അവിടെ ഒരു കൊച്ചു റോള് കിട്ടിയൊരു അച്ചാൻ്റെ വീടുണ്ട്, അച്ചാൻ്റെ വീട്ടിലോട്ട് പോവാം. മച്ചാൻ കണ്ട അതൊരു ചെറിയ റോള് ചെയ്തൊരു ചേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. മച്ചാൻ താണ്ട് ഈ പുറകെ കാണുന്ന ചേട്ടനാട്ടോ. നമ്മുടെ ഒതളങ്ങ തുരുത്തിനകത്തൊരു ചെറിയ റോളുണ്ടെന്ന് പറഞ്ഞ്. ചേട്ടനെ ഏതൊക്കെ ഇതിനകത്തായിരുന്നു ചേട്ടൻ്റെ റോള്? ഏതായിരുന്നു?
തുരുത്തിലെ ഒട്ടകം.
തുരുത്തിലൊട്ടത്തിന്. ഏത് എന്തായിരുന്നു റോൾ? എന്തായിരുന്നു?
അന്ന് ഗൾഫിൽ നിന്നൊരു പയ്യൻ ഇങ്ങനെ വരുന്നുണ്ട്.
ആ ഓക്കെ, അറിയാം അറിയാം.
അപ്പൊ അത് പിന്നെ അപ്പൊ പയ്യൻ ഇങ്ങനെ വരുന്ന പറഞ്ഞാൽ ഞാൻ എന്ത് ചോദിക്കുന്നു, എപ്പോഴാ പോകുന്നതെന്ന്. ഉത്തമ, ഉത്തമ എപ്പോഴാ പോകുന്നതെന്ന്.
ആ ആ ആ മനസ്സിലായി. ആ ആ ആ
ആ ഒരു ഡയലോഗായിരുന്നു.
അതിനകത്തുള്ളല്ലേ?
ആ പുതിയതിനകത്ത് വീശുന്നതായിട്ട്
പിന്നെ ഇപ്പൊ അടുത്ത പുതിയതിനകത്തുണ്ടോ? ആ അത് ഇറങ്ങിയോ?
അതിറങ്ങില്ല.
ആ ഓക്കെ
ഈ ഭാഗങ്ങളും പിന്നെ കിഴക്കെ വെച്ചായിരുന്നു.
ഓക്കെ.
അവർ അല്ല, വീടൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും.
വീട് ഇത് ഇവിടെ അല്ല, വേറെ വേറെ വീടാ.
ആ, അവരുടെ വീട് അല്ല, ഷൂട്ട് ചെയ്യുന്ന സ്ഥലമൊക്കെ
ബാക്കി വള്ളങ്ങളിലൊക്കെ ഉള്ള ഇപ്പം
ഈ ഓടുന്നതൊക്കെ ഇല്ലേ, വെടി വെക്കുമ്പോ ഓടുന്ന
ഇവിടെ തന്നെ.
ഓടുന്നതും അത് നമ്മുടെ ഈ കണ്ടൽക്കാടില്ല.
സാധനമൊക്കെ, അത് ഈ ഒരു കായല്
ആ
ആ നിങ്ങൾ
ഇതൊക്കെയാ.
അല്ല, ആ കാണും നമ്മുടെ കണ്ടൽക്കാട് ഉണ്ട്.
ഇങ്ങോട്ട് വന്നില്ല. ആ കണ്ടൽക്കാടുണ്ട്, ആ ഈ
ആ,
ആ അല്ല
അതിന്റെ
ഓടുന്നത് ഭാഗങ്ങൾ, ആ
അവിടെ
അവിടെ ഒരു പാലമില്ലേ, ഈ
പാലവും ഇതുണ്ടാ.
ആ
പാലമല്ലേ, അതിന്റെ അപ്പുറത്തൊരു പാലമില്ലേ, ആ പാലത്തിന്റെ ആ ഭാഗമൊക്കെ ഇവരിട്ട
TM.
TM ചിറ എന്നാണ് ഇത് ഇവിടുത്തെ റെക്കോർഡ്.
പേരാ, ഇവരിട്ട പേരാ വേറിട്ടത്.
ആ ആ
മൂന്ന് ചിറയാണ് ഇവിടെ.
TM ചിറ അല്ലേ?
TM ചിറ എന്നാണ് യഥാർത്ഥ പേര്.
ആ
ആ
അപ്പൊ അത് ഇവിടെ TM ചിറ, മഞ്ഞാടി ചിറ, കുമ്പോലിച്ചിറ, ഈ മൂന്ന് ചിറയാണ് ഇവിടെ. ഇതിന്റെ record വരല്ല.
TM Chira, TM Chira, Manjalichira,
കുമ്പഞ്ച.
TM ചിറ, മഞ്ഞാടി ചിറ, കുമ്പോലിച്ചിറ,
കുമ്പോലിച്ചിറ, അത് Manjadichira,
Kumbolichira.
ഈ മൂന്ന് ചിറയാണ്.
TM ചിറ കുമ്പോലിച്ചിറ.
ആ, അപ്പോൾ ആദ്യം കയറി ഇറങ്ങുന്നത് എങ്ങോട്ടാ? TM ചിറയിലോട്ട്.
ആദ്യം നമ്മൾ അത് കൊല്ലം ജില്ലയാണ്.
കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ലയോ?
ആ,
ആലപ്പുഴയിലോട്ട് കയറുകയാണ്. ഈ പാലത്തിന്റെ ഇപ്പുറം ആലപ്പുഴ ജില്ല, അപ്പുറം കൊല്ലം ജില്ല.
ആ, ആലപ്പുഴ ജില്ല, കൊല്ലം ജില്ല. ആ, അപ്പൊ ഇറങ്ങുന്ന നമ്മൾ തുരുത്തിലോട്ടല്ലേ ഇറങ്ങുന്നത്?
ആദ്യം ഇറങ്ങുന്നത് കുമ്പോലിച്ചിറയിലോട്ട്.
ആ കുമ്പോലിച്ചിറയിലോട്ട് ഇറങ്ങുന്ന ഇതാണ് TM ചിറ.
കുമ്പോളിച്ചിറ. ആ,
അപ്പുറത്ത് മഞ്ഞാടിച്ചിറ, അപ്പുറത്ത് ആ
മഞ്ഞാടിച്ചിറ. തൊറരാശാനൊക്കെ മഞ്ഞാടിച്ചിറല്ലേ?
മഞ്ഞാടിച്ചിറ.
മഞ്ഞാടിച്ചിറയിലാണ്.
ആ,
ഇവിടെ വേറെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, ഈ ഇത് മാത്രമേ ഉള്ളൂ.
വേറെ ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഉണ്ട്.
വേറെ ആൽബം ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കൊറേയൊക്കെ വന്നിട്ട്.
ആ
ഈ കെട്ടിടത്തിൽ വെച്ചൊരു
പിന്നെ കൂടുതലും വെഡിങ്.
ഇവിടെ
ഒരു വയലിൻ, ആ നമ്മൾ അറിയപ്പെടുന്ന ഒരു വയലിൻ വന്ന് ഇവിടെ വെച്ച് ഷൂട്ടിങ് ചെയ്തിട്ടുണ്ട്.
വെഡിങ് ഷൂട്ട്.
ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ആ ആ,
എൻ്റെ പേര്, യഥാർത്ഥ പേര് മാനുവൽ എന്നാണ്.
മാനുവൽ.
മാനുവൽ. അല്ല, നമ്മുടെ മിനി സീരീസിനകത്ത് പേര് വല്ലതും ഉണ്ടോ?
അതിനകത്ത് പേര് ഞാൻ ഓർക്കുന്നില്ല.
അതിനകത്ത് പേരില്ലായിരുന്നു തോന്നുന്നു.
ആ, പേരില്ലല്ലേ?
ആ
പപ്പായ്ക്ക് ചെറിയൊരു ഡയലോഗൊക്കെ ഉള്ളായിരുന്നു. ഇപ്പൊ ഒരെണ്ണത്തിലെ ഷൂട്ടിങ്ങിനകത്ത് വല വീശുന്ന പോലെ.
ഒരെണ്ണത്തിൽ വിളിച്ചിട്ട് ഞാൻ പോയില്ല.
ആ,
ഈ കൊറോണ ഒക്കെ ആയതുകൊണ്ട് നമ്മളെ ഇവിടെ വെച്ച് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവര് അപ്പുറം വെച്ച് ചെയ്ത്.
ചെയ്താ
ആ
നമ്മുടെ ഈ തുരുത്തിനകത്തൊക്കെ വന്നാൽ എവിടുന്നൊക്കെ ആളുകൾ വരുന്നറിയാം.
അപ്പുറത്ത് എവിടാ തരും?
അന്നൊക്കെ ഇതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇവിടെ
ഇപ്പൊ ഇഷ്ടംപോലെ ആൾക്കാർ നിങ്ങളെ പോലെ വരും, ഡെയിലി വരും.
വരുന്നുണ്ട്
ഞായറാഴ്ച ഭയങ്കര തിരക്കാ ഇവിടെ.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്,
ഞായറാഴ്ച വരും.
ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്.
ഒരുപാട് പേര് യൂട്യൂബിലൊക്കെ വീഡിയോ
അപ്പൊ പയ്യൻ അത് അവര് സിനിമ ഷൂട്ടിങ് എഴുതിക്കൊണ്ടിരിക്കുക പയ്യൻ.
വീഡിയോസ് ഒക്കെ.
ആ
ആ
അവിടെ ഈ ആയിരുന്നെങ്കിൽ പാലത്തിന്റെ അപ്പുറം ഒരു വീട് വാടകയ്ക്കെടുത്ത്. അപ്പൊ ആദ്യം ഇവിടെ ഈ ഇപ്പം എടുത്തില്ലേ, ആദ്യം എടുത്ത ഷൂട്ടിങ് അതൊന്ന് ശരിയായില്ല.
ആ ആ ആ
അപ്പൊ ഈ പയ്യനല്ല അത് എഴുതിയത്. അപ്പൊ ഈ പയ്യൻ സിനിമയിലോട്ട് എഴുതുന്നത് കൊണ്ട് അത് മാറുന്നു.
അമ്പുജി
ആ
അപ്പൊ ഇപ്പൊ രണ്ടാമത് ശരിയാക്കിയ ഇപ്പൊ ഷൂട്ടിങ് നടന്നത്.
ആ
മറ്റേ അവര് ഇതിനകത്തും അഭിനയിച്ച 3 പിള്ളേര് സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ട്.
ആ ഓ thanks.
ഇവിടെ വരും. പിന്നെ ഇവിടെ പപ്പ ഞങ്ങളുടെ വള്ളവും അതും ഇതൊക്കെ കൊടുക്കുന്നോണ്ട് ഇവിടെ വരും.
മുത്തെന്ന് ഒക്കെയാ.
ഇവിടെ വരുമല്ലേ? അല്ല ചേട്ടൻ, ഇപ്പൊ ഈ തുരുത്തി ഇത്രയും നടന്നു വേണം അപ്പുറത്ത് റോഡിൽ പോകാൻ, അല്ല വേറെ വഴിയൊന്നും ഇല്ലല്ലോ.
ആ ഞങ്ങൾക്ക് അത്രയും വേണം.
ഇല്ലില്ല,
ഞങ്ങൾ ഒരു വണ്ടി അവിടെ പോകണമെങ്കിൽ ഒരു 3 കിലോമീറ്റർ വേണം. ഒരു ബസ്
ഇവിടുന്ന് 3 കിലോമീറ്റർ
ബസ് സ്റ്റോപ്പ്
കയറണ,
നടന്ന്
അങ്ങാ.
ബസ് സ്റ്റോപ്പ് വേണം.
നമ്മുടെ ആദ്യത്തെ പാലം കഴിഞ്ഞിട്ടില്ലേ?
അത്യാവശ്യം എന്തെങ്കിലും അസുഖ കാര്യങ്ങളൊക്കെ വന്നെന്ത്?
ബസ് സ്റ്റോപ്പ് ഇവിടെ വരെ ബസ് വരത്തില്ലല്ലോ.
ഞങ്ങൾ വള്ളത്തെ വെച്ച് ആളിനെ കൊണ്ടുപോകും.
ആ
ആ അല്ല, ആദ്യത്തെ പാലം കഴിഞ്ഞ് അപ്പുറത്ത് ഇറങ്ങണം.
അങ്ങ് പോണം, ആ സർവീസ് സ്റ്റേഷന്റെ അടുത്ത് പോണം.
അങ്ങ് പോണം.
ബസ് സ്റ്റോപ്പ് അവിടെയാ.
ആ സർവീസ് സ്റ്റേഷനില്ലേ, അവിടെ ചെന്നാലേ നമുക്ക് ബസ് കിട്ടത്തുള്ളൂ.
ആ ബസ് എടുത്തുള്ളൂ.
അവിടെ ബസ് സ്റ്റോപ്പ്.
ആ പിന്നെ ഞങ്ങൾ വള്ളത്തെ ഉള്ളതുകൊണ്ട് വള്ളത്തിലൊക്കെ അങ്ങനെ പോകും.
നമ്മൾ നേരെ വളത്തി നേരെ അപ്പുറത്ത് ഇറങ്ങാൻ പറ്റൂലോ?
ഇല്ല, ലൊക്കത്തില്ല. ഈ അപ്പുറത്തെ ആ റോഡിലേ എല്ലത്തുള്ളൂ.
റോഡ് വരെ വള്ളത്തെ
റോഡ് വരെ ചെല്ലല്ലേ?
ആ അതേ ഒക്കത്തുള്ളൂ.
പോവും.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു
ആ ഭയങ്കര
ആ
ഇത്.
ബുദ്ധിമുട്ടാ. ഇന്ന ഈ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോ ഇത്
അല്ല, ഞങ്ങളിങ്ങോട്ട് വന്നപ്പം സാധനമൊക്കെ മേടിച്ചോണ്ട് ആൾക്കാർ വരുന്നില്ലേ
ആണ്.
ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റവും കൊല്ലം ജില്ലയുടെ
അവിടുന്ന് നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരണം. ഇവിടെ
ഇവിടെ വരെ?
ഇതൊക്കെ
ഹോസ്പിറ്റലിൽ പോകണമെങ്കിലും അവിടെ പോകണം.
തെക്കേറ്റവും ആയിട്ട് കിടക്കുക.
ആ
സ്കൂളിൽ പോകണമെങ്കിൽ ഓച്ചിറക്കടുത്ത് പ്രയാർ അറിയോ?
അല്ല, ആലപ്പുഴ ജില്ലയുടെ തെക്കേറ്റം,
ഇത് ആലപ്പുഴ ജില്ല, കൊല്ലം ജില്ല.
ആ പറയാ.
അത് കൊല്ലം ജില്ല.
അവിടെ ഞങ്ങളൊക്കെ പഠിച്ച, പിള്ളേരൊക്കെ പഠിക്കുന്ന
അപ്പൊ പിന്നെ ഒരു ഈ
അപ്പൊ ഇവിടെ നടന്ന് ദിവസം
ഇവിടെ നടന്നു പോയിട്ട് പിന്നെ
റോഡൊന്നും ഒക്കെ വരുന്നതിന്റെ ഒരു
ദിവസം പോകണം.
ബസ്സിന്, അല്ലെങ്കിൽ സൈക്കിളിൽ റോഡിന്റെ അടുത്ത് ഏതെങ്കിലും ഒരു വീട്ടിൽ സൈക്കിൾ വെച്ചിട്ട് അവിടെ സൈക്കിളൊക്കെ.
കണ്ടൽക്കാടിന്റെ പ്രശ്നവും ഫിഷറീസിന്റെ നടുക്കൂടെ അവർ തരത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ കിടക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഇവിടുത്തെ ബുദ്ധിമുട്ട്. പക്ഷേ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് നിയമസഭയിലൊക്കെ അറിയാം, ഇങ്ങനൊരു സ്ഥലമുണ്ടെന്നും എല്ലാം അറിയാം.
അല്ല, അപ്പൊ എലക്ഷൻ ഒക്കെ വരുമില്ലേ? അപ്പൊ വരുമല്ലേ?
ഇലക്ഷൻ വരും, ഇലക്ഷൻ വരുമ്പോ അവര് എന്ന് ശരിയാക്കുന്ന ആളെ ശരിയാക്കെന്നും പറഞ്ഞ് പോകുന്നു.
ഇത് ഈ കണ്ടൽവനം കൊല്ലം
ഇതെന്ന് പറഞ്ഞ് കുറഞ്ഞ കാശിനൊന്നും കൊണ്ട് ഇവിടെ ഒക്കത്തില്ല.
ആ
ജില്ലയുടെ
10-40 വീട്ടുകാരുണ്ട്.
ആ ഫിഷ് ഫാം,
ഫിഷ് ഫാമൊക്കെ.
രണ്ട്
ഫിഷറീസ് ഒക്കെ
അപ്പൊ ഒരു കണ്ടൽവനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാ നമുക്ക് അങ്ങനെ റോഡ് തരാത്തത്.
8-9 കോടി രൂപ വേണം ഇവിടെ ഒരു പാലവും വഴിയും കൂടെ വരണമെങ്കിൽ.
ഉണ്ടല്ലേ?
അപ്പൊ ഇത്രയും ഇതെന്ന് പറയുമ്പം ഇത്രയും കുടുംബങ്ങൾക്ക്
നമ്മൾ ആലപ്പുഴ ജില്ല ഒന്നെങ്കിൽ കൊല്ലം ജില്ലക്കാർ നമ്മളെ ഏറ്റെടുക്കണം, ഇത്രയും വീടുകളെ ഏറ്റെടുക്കണം.
ഏറ്റെടുക്കണം.
അവര് ചിന്തിക്കുന്നത് 8-9 കോടി രൂപ ചിലവാക്കാൻ അങ്ങനെ ഒരു ധാരണയായിരിക്കും.
അതല്ലാതെ ഒരു വികസനം ഉണ്ടാകത്തില്ല. പിന്നിപ്പോ എല്ലാരും.
അപ്പൊ ശരി, thanks.
ആ ശരി ശരി.
അടുത്ത പുതിയ വീഡിയോ ഒക്കെ കാണാമെന്ന്.
ആ.
Thanks ചേച്ചി. അപ്പം മച്ചാന്മാരെ, നമ്മളിപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിൽ കയറുന്നു കേട്ടോ. നമ്മൾ ആ ചെന്നപ്പോൾ ആ ചേട്ടൻ, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ചേട്ടനവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പം തിരിച്ചു വന്നപ്പം ചേട്ടൻ ചോറിനോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചോറിൻ്റെ അടുത്തുനിന്ന് ചേട്ടൻ വന്ന നമുക്ക് സംസാരിക്കാനായിട്ട്. അപ്പോൾ ആ ചേട്ടൻ പറയുന്നത് ഇപ്പം പുതിയൊരു വീഡിയോ ഒക്കെ ചേട്ടൻ ഇപ്പോൾ അഭിനയിച്ചിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ എഡിറ്റിംഗ് കിടക്കുമായിരിക്കും, അത് വരുന്നേ ഉള്ളൂ. പിന്നെ ഭയങ്കര ഇതായിട്ട് ഇവിടെ താമസിക്കുന്ന അവരുടെ വീട്. കാരണം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഫുള്ള് ഇവിടെ വെള്ളമൊക്കെ കയറി അവരുടെ വീടിൻ്റെ മുറ്റം ഫുള്ള് വെള്ളമാണെന്നാണ് പറയുന്നത്. പിന്നെ കുറേ ബുദ്ധിമുട്ടൊക്കെ അവർക്ക് ഇവിടെ. അപ്പം ഞങ്ങൾ ഈ വീഡിയോ കുറച്ച് നിർത്തുകയാണ് കേട്ടോ. കാരണം ഇനി നമ്മൾ ഒത്തിരി നടന്നിങ്ങി പോരുന്നു, ഇനി ഞങ്ങൾ അങ്ങ് പോകണം. കുറേ നടന്ന് ഇനി അങ്ങ് വണ്ടിയൊക്കെ അങ്ങിരിക്കും. അപ്പം ഫുഡൊന്നും കഴിച്ചില്ല. അപ്പം ഫുഡൊക്കെ കഴിക്കാൻ ചോദിച്ചായിരുന്നു അവരില്ലടാ. അപ്പോൾ ഫ്രണ്ട്സ്, ആ അമ്മ പറഞ്ഞായിരുന്നു ഫുഡൊക്കെ തരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഈ കോവിഡിൻ്റെ ആ ഒരു പ്രശ്നം കാരണമാണ് നമ്മൾ വീടിനകത്തോട്ടൊന്നും കയറില്ല, വീടിനെ വെളിയിൽ സംസാരിച്ചേട്ടോ. പിന്നെ നമ്മൾ സമയം സാനിറ്റൈസറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, സാനിറ്റൈസറൊക്കെ ബാൻഡിരിപ്പുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ പ്ലീസ് ഗൈസ്, പ്ലീസ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ, ഞങ്ങളുടെ നല്ല എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ പുതിയൊരു വീഡിയോ വരുന്ന വരെ ബൈ.